എൻ്റെ പേര് ബിൻസി, ചെറുപുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ മോന് വേണ്ടിയാണ് സാക്ഷ്യം. അവൻ ഫുട്ബോൾ കളിക്കുമ്പോൾ വീഴുകയും കാലിൻ്റെ ലിഗമെൻറ്റിന് പരിക്ക് പറ്റുകയും ചെയ്തു. ഡോക്ടറെ എടുത്ത് ഡോക്ടർ എമർജൻസി ആയിട്ട് MRI ചെയ്യണമെന്ന് പറഞ്ഞു. MRIയിൽ കാലിൻ്റെ ലിഗമെൻറ്റിന് നല്ല പൊട്ടലുണ്ട്, സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ആ സമയം ഞങ്ങൾ അത്ഭുത ജപമാല കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ അവനെ മംഗലാപുരം ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, MRI കണ്ടിട്ട് പറഞ്ഞു, യാതൊരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല, ബെൽറ്റ് ഊരിക്കോ. റാഫേലച്ചന് അത്ഭുത ജപമാലയിൽ പറയുന്നുണ്ടായിരുന്നു, ലിഗമെൻറ്റിന് പരിക്ക് പറ്റിയ ഒരു യൂത്ത് മകനെ ഈശോ സൗഖ്യം കൊടുക്കുന്നെന്ന് പറഞ്ഞു. ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെ സുഖമായി നടക്കുന്നു.
Praise the Lord. നല്ലൊരു കയ്യടി കൊടുത്തേൻ ചേച്ചി പോകാൻ വരട്ടെ. അതായത് മോൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
മോൻ നേഴ്സിംഗ് പഠിക്കുന്നു, BSc nursing Bangalore.
അപ്പോൾ ഫുട്ബോൾ കളിക്കുമ്പോഴാണ് അല്ലേ? കളിക്കുന്ന സമയത്ത് ലിഗമെൻറ്റിന് കാര്യമായി പരിക്ക് പറ്റി ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾ അത്ഭുതമാല കണ്ട് പ്രാർത്ഥിച്ചു അല്ലേ?
പ്രാർത്ഥിച്ചു.
അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു ലിഗമെൻറ്റിന് പരിക്ക് പറ്റിയ ഒരാൾക്ക് കർത്താവ് സൗഖ്യം തരുന്നെന്ന്. അതിനുശേഷമാണ് അടുത്ത ഡോക്ടറെ കാണാൻ പോയത് അല്ലേ?
മംഗലാപുരത്ത് കൊണ്ടുവന്നു.
വേറെ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ അതിൻ്റെ എക്സ്റേ മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ അവനിപ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല, ചെയ്യാൻ പറ്റി,
മുട്ടുകുത്താനും ഓടാനും ചാടാനൊക്കെ പറ്റും. നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ, മനസ്സിലായോ?
ഒരു കുഴപ്പം.
നല്ല വലിയൊരു അനുഗ്രഹമാണ്. പേര് ഇതിങ്ങനെ എടുത്ത് പറഞ്ഞ് സൗഖ്യം കൊടുക്കുകയാണ്. പ്രൈസ് the Lord.